ഹായ് എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ രണ്ടര മീറ്റർ ഫാബ്രിക്കിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തി എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തുള്ള രണ്ടര മീറ്റർ കോട്ടൺ ഫാബ്രിക് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് ഒന്നുകിൽ ഇതുപോലെ പ്രിന്റ് സ്പ്രെഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ എടുക്കുക, അല്ലെങ്കിൽ താഴോട്ടേക്കും മുകളിലോട്ടും പ്രിന്റ് വരുന്ന മെറ്റീരിയൽ എടുക്കുക. അല്ലാതെ ഒരു ഡിറക്ഷനിലേക്ക് മാത്രം പ്രിന്റ് വരുന്ന മെറ്റീരിയൽസ് എടുക്കരുത്. ഫസ്റ്റ് നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്യാം. അപ്പൊ ഞാൻ മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. ഷോൾഡറും ആം ഹോളും seven point five inches mark ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആം ഹോൾ കർവ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. വേസ്റ്റിന്റെ ലെങ്ത് പതിനാല് ഇഞ്ചാണ്. അതിന്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തിട്ട് പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. വേസ്റ്റിന്റെ വിഡ്ത്ത് ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി വേസ്റ്റിന്റെ പോയിന്റിൽ നിന്നും ചെസ്റ്റിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. യോക്ക് പാർട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഷോൾഡർ സെപ്പറേറ്റ് ആക്കി മാറ്റിയതിനു ശേഷം ഫ്രണ്ട് ആം ഹോള് അര ഇഞ്ചിൽ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ഞാൻ ക്യാൻവാസിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഫ്രണ്ട് പാർട്ട് മാറ്റിയതിന് ശേഷം ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. മൂന്നിഞ്ച് വിഡ്ത്തും നാലിഞ്ച് ലെങ്ത്തും ആണ് മാർക്ക് ചെയ്യുന്നത്. യോക്ക് കട്ട് ചെയ്തപ്പോൾ ബാക്കിയുള്ള മെറ്റീരിയലാണിത്. അപ്പൊ ഈ സൈഡിലാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഇവിടെ നാല് പീസായിട്ടാണ് കിട്ടുക. അതുകൊണ്ട് നമുക്ക് സ്ലീവിന്റെ സെന്ററിൽ ജോയിൻ വരും. സ്ലീവിന്റെ ലെങ്ത് ഞാൻ പതിനാറ് ഇഞ്ചസിലാണ് മാർക്ക് ചെയ്യുന്നത്. സ്ലീവിന്റെ ലെങ്ത് കൂട്ടുന്തോറും നമുക്ക് സ്കേർട്ട് പാർട്ടിന്റെ ലെങ്ത് കുറയ്ക്കേണ്ടി വരും. സ്ലീവിന്റെ ലെങ്ത് പതിനാറ് ഇഞ്ചസ് എടുക്കുമ്പോൾ എനിക്ക് ഡ്രസ്സിന്റെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള full length forty six inches ആണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇനി അത്ര ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്ലീവിന്റെ ലെങ്ത് കൂട്ടി കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വലിയ സ്ലീവാണ് വേണ്ടതെങ്കിൽ രണ്ടേ മുക്കാൽ മീറ്റർ മെറ്റീരിയൽ എടുക്കേണ്ടി വരും. സ്ലീവ് ലെങ്ത് മാർക്ക് ചെയ്തതിനു ശേഷം ഇവിടെ സ്ട്രേറ്റ് ലൈൻ വരയാം. എന്നിട്ട് ഈ ലൈനിലൂടെ മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ആക്കി മാറ്റാം. സ്ലീവിന്റെ മെറ്റീരിയൽ ഞാൻ മാറ്റി വെക്കാണ്. ഇനിയിപ്പോ നമുക്ക് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാം. തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ ഫുൾ ലെങ്ത് വേണ്ടത് അതിൽ നിന്ന് യോക്കിന്റെ ലെങ്ത് ആയ ഫോർട്ടീൻ ഇഞ്ചസ് മൈനസ് ചെയ്തതാണ് സ്കേർട്ടിന്റെ ലെങ്ത് ആയിട്ട് എടുക്കേണ്ടത്. എനിക്കിപ്പോ ഇവിടെ തേർട്ടി ത്രീ ഇഞ്ചസ് ആണ് സ്കേർട്ടിന്റെ ലെങ്ത് കിട്ടുന്നത്. അത് ഞാൻ ഫുൾ ആയിട്ട് എടുക്കാണ്. ഈ ഒരു അളവിൽ എടുക്കുമ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കേട്ടോ ഫുൾ ലെങ്ത് കിട്ടിയിട്ടുള്ളത്. യോക്ക് കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്യാൻ മറന്നു പോയതാണ്. വേസ്റ്റിന്റെ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെരിച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റാം.
വേസ്റ്റിനെ നമുക്ക് രണ്ട് പോർഷനായിട്ട് മാർക്ക് ചെയ്യാം. ഫസ്റ്റ് ഞാൻ മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഏഴര ഇഞ്ചാണ്. ഈ അളവുകൾ സ്കേർട്ട് പാർട്ടിൽ മാർക്ക് ചെയ്യണം. സ്കേർട്ട് പാർട്ടിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് മൂന്നര ഇഞ്ചിന്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് നാല് ഇഞ്ചിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് ഇങ്ങോട്ടേക്കാണ് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. ഏഴര ഇഞ്ചിന്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് എട്ട് ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത ലൈനിലൂടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ വരുന്ന സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ സൈഡിനോട് ചേർത്ത് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. സ്കേർട്ട് പാർട്ടിന്റെ താവ് ഭാഗം ഇപ്പോൾ ഒരു ഷേപ്പ് ഇല്ലാണ്ടാണുള്ളത്. ഇത് നമുക്ക് ലാസ്റ്റ് ലെവലിൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്കേർട്ട് പാർട്ട് നിവർത്തി കഴിഞ്ഞാൽ ഇതുപോലെ സെന്ററിൽ ഫോൾഡിങ് വരുന്ന ഒരു പാനലും രണ്ട് സൈഡുകളിലായിട്ട് രണ്ട് കട്ട് വരുന്ന പാനൽസ് ആണ് ഉണ്ടാവുക. അപ്പൊ ഇത് നമുക്ക് ജോയിൻ ചെയ്യണം. അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. പിന്നെ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. പിന്നെ പതിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി സ്ലീവ് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവിന്റെ ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. വിഡ്ത്ത് പത്തിഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സ്ലീവിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. സ്ലീവ് ഓപ്പണിംഗ് അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവിന്റെ ഫ്രണ്ട് പാർട്ട് അര ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യാണ്. അതിനുശേഷം കട്ട് ചെയ്ത് മാറ്റാം. സ്കേർട്ട് പാർട്ട് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ടിലെയും ബാക്കിലെയും പീസുകൾ ഒന്നിച്ച് വെക്കുകയാണ്. ഇത് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ അറ്റം ലെവൽ ചെയ്ത് കട്ട് ചെയ്യാം. യോക്കിന്റെയും സ്കേർട്ട് പാർട്ടിന്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് ഞാൻ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രണ്ട് പീസിന്റെ നല്ല വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്തതിന് ശേഷം നെക്ക് ഉള്ളിലേക്ക് മറിച്ചിടാം. ഇനി നെക്കിന്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ബാക്ക് നെക്ക് ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്രണ്ട് പീസിന്റെയും ബാക്ക് പീസിന്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. സ്ലീവ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്നര ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കാണ്. വേസ്റ്റ് വരെയും ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അവിടുന്ന് താഴോട്ടേക്ക് മാർക്ക് ചെയ്യുമ്പോൾ വിഡ്ത്ത് കുറച്ചിട്ട് ലാസ്റ്റ് അര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യേണ്ടത്. സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം താവ് കൂടി മടക്കി തയ്ക്കാം. അങ്ങനെ രണ്ടര മീറ്റർ ഫാബ്രിക്കിൽ നല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.